എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിരുന്നു CA Rauf. ആ CA Rauf അമിത്ഷായുടെ പിള്ളേരുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. എന്തിനാണെന്നറിയോ? തനിക്ക് ജാമ്യം വേണം, പുറത്തിറങ്ങണം, കുടുംബത്തോടൊപ്പം സമാധാനമായി ജീവിക്കണം, ശിഷ്ടകാലം കുടുംബത്തോടൊപ്പം സമാധാനമായി ജീവിക്കണമെന്ന് പറഞ്ഞ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു എന്നുള്ള ഏറ്റവും സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പുറത്തു വരുന്നത്. അപ്പോൾ ഇതിനാസ്പദമായ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഏത് കോണ്ടക്സ്റ്റിലാണ് CA Rauf കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഒരു വാർത്ത പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ, അമിത്ഷാ, നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ഭരിക്കുന്ന BJP സർക്കാർ SDPയെ നിരോധിക്കാൻ ഒരുങ്ങുന്നു എന്നൊരു വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ മാധ്യമങ്ങളും, ദേശീയ മാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് PFIയുടെ പൊളിറ്റിക്കൽ രൂപമായ SDPയെ നിരോധിക്കാൻ ഒരുങ്ങുന്നുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ മാധ്യമങ്ങൾ ഒഴിച്ച് എല്ലാം ചർച്ച ചെയ്തിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ ഒരിക്കലും ചർച്ച ചെയ്യില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയോ, കേരളത്തിലെ മാധ്യമങ്ങൾ സുഡാപ്പി അടിമകളാണ്, സുഡാപ്പികളാണ് കേരളത്തിലെ മാപ്രകൾക്ക് ശമ്പളം കൊടുക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് കേരളത്തിൽ എന്ത് സംഭവിച്ചാൽ ഇവർക്കൊരു വാർത്ത പോലും കൊടുക്കില്ല. ഇൻ കേസ് കൊടുക്കേണ്ടി വന്നാൽ പോലും, നിവൃത്തികേട് കൊണ്ട് കൊടുക്കേണ്ടി വന്നാൽ പോലും അതിനെ വെള്ളപൂശി പുട്ടിയടിച്ച് നല്ല അടിപൊളിയാക്കി, അതായത് അവർക്ക് അനുകൂലമായി മാത്രമേ അവർ വാർത്ത നൽകൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന്, കേരളത്തിലെ മാപ്രകളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി CA Rauf എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് 2022 സെപ്റ്റംബർ 20-ാം തീയതിയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ചോദിച്ചു, ഈ PFI മാത്രം നിരോധിച്ചുകൊണ്ട് എന്ത് കാര്യം? അവരുടെ നേതാക്കന്മാരും ബാക്കി തീവ്രവാദികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവരുടെ രാഷ്ട്രീയ രൂപമായ SDPI എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല എന്ന് കഴിഞ്ഞ 2-2.5 വർഷക്കാലമായി ഇന്ത്യയിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു സംഘടനയാണ്, ഒരു ഓർഗനൈസേഷനാണ്, അതായത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല, അത് രജിസ്റ്റേർഡ് ഓർഗനൈസേഷനാണ്. അപ്പോൾ ഒരു ഓർഗനൈസേഷനെ ബാൻ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് എളുപ്പമാണ്. പക്ഷേ അതുമാതിരി എളുപ്പമല്ല ഒരു ഇലക്ഷൻ കമ്മീഷനിൽ അണ്ടർ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കാൻ അത്ര എളുപ്പമല്ല. അത് വ്യക്തമായ തെളിവുകൾ വേണം, സോളിഡ് പ്രൂഫ് വേണം. ഇല്ലെങ്കിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് ചീറ്റും, ആ നിരോധനത്തിന് വാലിഡിറ്റി ഉണ്ടാവില്ല. അതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ്, അതൊക്കെ മുൻകൂട്ടി കണ്ടാണ് SDPയെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുമ്പോൾ അതിൻ്റെ കൂടെ, അതായത് പോപ്പുലർ ഫ്രണ്ട് രാഷ്ട്രീയ രൂപമായ SDP അന്ന് നിരോധിക്കാൻ അന്ന് എല്ലാവരും പറഞ്ഞു, കേരളത്തിലെ സംഘികളടക്കം പറഞ്ഞു, ഒരുപാട് പോസ്റ്റുകൾ ഞാൻ ആ സമയത്ത് കണ്ടിരുന്നു. അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചുകൊണ്ട് എന്ത് ചെയ്യാനാണ്? അതായത് ഈ സുഡാപ്പികളൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ SDP ഉണ്ടല്ലോ, ഈ നിരോധിച്ച സംഘടനയിലെ ആൾക്കാർക്കൊക്കെ SDPയിൽ പ്രവർത്തിക്കാമല്ലോ. അതായത് SDPയും പോപ്പുലർ ഫ്രണ്ടൊക്കെ ഒന്ന് തന്നെ ആണല്ലോ. അപ്പോൾ അന്ന് ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ഉന്നയിച്ചിരുന്നു, സോഷ്യൽ മീഡിയ അടക്കം സംഘികളടക്കം ഒരുപാട് സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ അങ്ങ് നിരോധിക്കാൻ പറ്റില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയെ. ഒരു സംഘടന നിരോധിക്കുന്ന മാതിരിയല്ല ഒരു രാഷ്ട്രീയ പാർട്ടി. ഈ SDPI എന്ന പാർട്ടിക്ക് അധികാരമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്തൊരു പാർട്ടിയാണ്. അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, MLA ആവും, MP ആവും, എന്തിന് ഇന്ത്യ രാജ്യം പോലും ഭരിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷൻ അണ്ടർ രജിസ്റ്റർ ചെയ്തൊരു പാർട്ടി ആയതുകൊണ്ട്. അപ്പോൾ അവർ ഒരുപാട് ലയബിലിറ്റി, ഒരുപാട് പ്രശ്നങ്ങൾ, നൂലാമാലകളുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി നിരോധിക്കുക എന്നുള്ളത്. അത് വ്യക്തമായ തെളിവുകൾ വേണം. അപ്പോൾ ആ തെളിവുകൾ, അതായത് ആ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച ആ സമയം തൊട്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ SDPIയുടെ പിന്നാലെ ആയിരുന്നു. അവരുടെ എല്ലാ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു അമിത്ഷാ. ഇവിടുത്തെ സംഘികൾ പോലും ആ സമയത്ത് പറഞ്ഞിരുന്നു, അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും എന്താ ആംബിയറില്ലേ ഇവിടുത്തെ SDPI നിരോധിക്കാൻ? ആംബിയർ ഇല്ലായിട്ടല്ല, അത് അവന്മാരുടെ വ്യക്തമായ തെളിവുകൾ എന്നേക്കുമായി പൂട്ടണം. ഒരാൾ നിരോധിക്കുമ്പോണ്ടല്ലോ, ഇത്തരം തീവ്രവാദ സംഘടന നിരോധിക്കുമ്പോൾ എന്നേക്കുമായി പൂട്ടണം. അതിനു വേണ്ടിയിട്ട് തെളിവുകൾ ശേഖരിക്കുന്ന തിരക്കിലായിരുന്നു അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ. നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ ഹമാസ് കഴിഞ്ഞ ദിവസം തൃത്താലയിൽ ഒരു സംഭവം ഉണ്ടായി. ഇവർ ഹമാസ് തീവ്രവാദികളെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു. അപ്പോൾ കുറച്ച് നാൾ മുന്നേ തന്നെ കുറേ ആൾക്കാർ ചോദ്യം ഉന്നയിച്ചിരുന്നു, എന്തുകൊണ്ട് ഇന്ത്യ രാജ്യം, ഇന്ത്യ ഗവൺമെൻറ് ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുന്നില്ല? ഇന്ത്യ അവസാനമായി തീവ്രവാദ സംഘടനയെ പ്രഖ്യാപിച്ച ISISനെയാണ്. അപ്പോൾ അതേപോലെ ഹമാസിനെ എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല? അതിനുത്തരമാണ് ഈ തൃത്താലയിൽ നടന്ന സംഭവം. അതായത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം മാളത്തിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. നമുക്ക് CAA NRC സമരത്തിൽ കണ്ട എന്തുകൊണ്ട് CAA NRC സമരത്തിൽ നമ്മൾ കണ്ടില്ലേ, ഏകദേശം 3 മാസക്കാലം ഡൽഹി സ്തംഭിപ്പിച്ചില്ലേ ഇവന്മാർ. ആ സമയത്തൊക്കെ മിണ്ടാതിരുന്നു നരേന്ദ്രമോദി, അമിത്ഷാക്കെ. അത് പർപ്പസ്ഫുള്ളി അവർ എന്താ മനഃപൂർവ്വം മിണ്ടാതിരുന്നതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഇത്തരത്തിലെ തീവ്രവാദികളെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ 3 മാസത്തോളം അവിടെ അവർ സമരം ചെയ്തപ്പോൾ എല്ലാ സുഡാപ്പികളും പുറത്തു വന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ PFIയെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പുറത്തു വന്നു. ആ ഒരു സുപ്രഭാതത്തിൽ ഇവന്മാരെ എന്താ പറയണ്ടേ, ഒരു സുപ്രഭാതത്തിൽ PFI നിരോധിച്ചല്ല, കേന്ദ്ര സർക്കാരിന്റെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടാണ്. ഇപ്പം ചില ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയ എഴുതി കണ്ടു, അവിലും മലരും വാങ്ങിച്ചോ കുന്തിരിക്കം വാങ്ങിച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം. ആലപ്പുഴ ഈ PFI നടത്തിയ ഒരു പ്രകടനത്തിൽ ഒരു കുട്ടി സുഡാപ്പി വിളിച്ചില്ലേ, അതിന്റെ പേരിലാണ് കേന്ദ്ര സർക്കാർ ഈ PFI നിരോധിച്ചെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. അതൊന്നുമല്ല, അതിനു മുന്നേ തന്നെ എല്ലാം ഒരുപാട് വിവരങ്ങൾ ഇവരെക്കുറിച്ചുള്ള, അതായത് ആൻറ്റി നാഷണൽ, ആൻറ്റി ഇന്ത്യ ആക്ടിവിറ്റീസിന്റെ ഡീറ്റെയിൽസ്, സകലമാന ഡീറ്റെയിൽസും കേന്ദ്ര സർക്കാർ ശേഖരിച്ച് അവരുടെ പക്കലുണ്ടായിരുന്നു. അതിന്റെ പുറത്തിൽ തന്നെയാണ് എന്താ പറയുക ഈ കേന്ദ്ര സർക്കാർ ഇവരെ നിരോധിക്കുന്നത്. ഇൻ കേസ് ഇവർ കോടതിയിൽ പോയാൽ പോലും ഇവർക്ക് നീതി ലഭിക്കില്ല. കാരണം വെച്ചാൽ അത്ര ഇവർക്കെതിരെ തെളിവുകളുണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉണ്ടല്ലോ ഇവന്മാരെ SDPI പൂട്ടാൻ വേണ്ടി ഇവന്മാർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് CA റൗഫിനെ ഒന്നുകൂടി ചോദ്യം ചെയ്തത്. അപ്പോൾ CA Rauf ഒരു എന്താ പറയുക, രഹസ്യങ്ങളുടെ ഒരു ബി നിലവറയാണ്, രഹസ്യങ്ങളുടെ ഒരു ബി നിലവറയാണ്. ആ ബി നിലവറ CA Rauf തുറന്നു, അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ, അമിത്ഷായുടെ പിള്ളേരുടെ മുന്നിൽ തുറന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ SDPI നിരോധിക്കാൻ തക്ക രീതിയിൽ ഒരുപാട് ഡീറ്റെയിൽസ്, ഒരുപാട് ഇൻഫോർമേഷൻ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുണ്ട്. ഇൻ കേസ് ഒരു സുപ്രഭാതത്തിൽ ഈ SDPI നിരോധിച്ചാലും അത്ഭുതപ്പെടാനില്ല. CA റൗഫിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാം, CA Rauf channel ചർച്ചയിലേക്ക് വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന ഒരാളാണ്. വളരെ എപ്പോഴും ചിരിച്ചുകൊണ്ട് ആൻസർ പറയും. ഒരാൾ തെറി പറയുമ്പോൾ പോലും വർഗീയ നിലപാട് പറയുമ്പോൾ പോലും വളരെ ചിരിച്ചുകൊണ്ട് മാത്രമേ പറയൂ. അതായത് ഈ സുഡാപ്പികൾക്കുള്ള ഒരു ഇതാണ്, അവർ ഭയങ്കര സോഫ്റ്റായിട്ട് സംസാരിക്കും, ഭയങ്കര അട്രാക്റ്റീവായിട്ട് അവന്മാർ സംസാരിക്കും. അപ്പോൾ അത്തരത്തിലൊരാൾ അപ്പോൾ അത്തരത്തിലൊരാൾ ഈ CA Rauf എന്ന് പറഞ്ഞ ആൾ ചില്ലറക്കാരനല്ല. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി 2047-ൽ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആകേണ്ട ഒരാളായിരുന്നു CA Rauf. CA Rauf ഈ കേരളത്തിൽ വന്ന് എല്ലാ സുഡാപ്പികളും NIA പൊക്കിക്കൊണ്ടുപോയില്ലേ? പുലർച്ചെ 3 മണിക്ക് ഇവന്മാരെ ബെഡ്റൂമിൽ വന്ന് ഉടുതുണി മാറാൻ അവസരം കൊടുക്കാതെ ഇവന്മാരെല്ലാം തൂക്കിക്കൊണ്ടുപോയില്ലേ? അപ്പോൾ ഇന്ന് CA റൗഫിനെ മാത്രം പിടിച്ചില്ല. എന്താണ് കാരണം? എന്താണ്? CA Rauf ആയിരുന്നു ഇവന്മാരുടെ മാസ്റ്റർ മൈൻഡ്, ഇവന്മാരുടെ ബ്രെയിൻ ആയിരുന്നു, ഈ സുഡാപ്പികളുടെ ബ്രെയിൻ ആയിരുന്നു. ഇവന്മാരുടെ എല്ലാ ഓപ്പറേഷൻ കോർഡിനേറ്റ് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തും അതിൻ്റെ ഒരു ലീഡറായിരുന്നു, ഒരു ഹെഡായിരുന്നു CA Rauf. ഈ CA റൗഫിനെ മാത്രം അന്ന് പിടിച്ചില്ല. രണ്ടാഴ്ച കഴിഞ്ഞ്, ഏകദേശം 2-3 ആഴ്ച കഴിഞ്ഞാണ് CA റൗഫിനെ അന്ന് NIA പൊക്കിയത്. എന്തുകൊണ്ടാണെന്നറിയോ? NIAക്ക് പൊക്കാൻ പറ്റായിട്ടല്ല, NIA ചുമ്മാ വിട്ടിരിക്കുകയായിരുന്നു. അതായത് ഇവൻ ഏതറ്റം വരെ പോകും, അതായത് എന്തൊക്കെ ട്രാൻസാക്ഷൻ, ഇവൻ്റെ details, telephone calls, mobile operations എല്ലാം നിരീക്ഷിക്കായിരുന്നു NIA. അതായത് അവനറിയാം ഏകദേശം കുറച്ച് ദിവസം കഴിഞ്ഞാൽ താൻ പിടിക്കപ്പെടും. ജയിലിൽ പോകുന്നതിന് മുന്നേ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ, അതായത് സ്ലീപ്പർ സെല്ലിൻ്റെ ഒരു കോർഡിനേറ്റർ, അതായത് അത് കോർഡിനേറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അത് NIA നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് ഈ പൊട്ടൻ അറിയില്ലായിരുന്നു. അതായത് NIAക്ക് വേണമെങ്കിൽ അന്ന് തന്നെ ഇവനെ തൂക്കായിരുന്നു, പക്ഷെ അന്ന് തൂക്കിയില്ല. അതായത് NIAക്ക് അറിയായിരുന്നു ഇവനെ സ്ലീപ്പർ സെല്ലിൻ്റെ ഒരു ആക്ടിവിറ്റി ഇവൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ആ ഡീറ്റെയിൽസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു 2-3 ആഴ്ചത്തോളം ഇവനെ പിടിക്കാതെ ഇവനെ ഒബ്സർവ് ചെയ്ത്, ഇവനെ മോണിറ്റർ ചെയ്ത്, ഇവനെ എന്താ പറയുക, ഇവൻ്റെ പുറകെ നടക്കുകയായിരുന്നു. അല്ലാതെ NIAക്ക് അവനെ തൂക്കാൻ പറ്റാഞ്ഞിട്ടല്ല. ആ സമയത്ത് ഇവൻ നടത്തിയ പല ഓപ്പറേഷൻസും എല്ലാം NIAയുടെ പക്കലുണ്ട്. അപ്പോൾ ഇപ്പം ജയിലായതിനു ശേഷം ഉണ്ടല്ലോ, ജയിലായതിനു ശേഷം ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി SDPI നിരോധിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോൾ ഒരുപാട് വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് ആവശ്യമുണ്ട്. അതായത് മാപ്പ് സാക്ഷിയാക്കണമെങ്കിൽ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ CA Rauf തന്നെ, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ SDPIയുടെയൊക്കെ മാസ്റ്റർ മൈൻഡായ, മാസ്റ്റർ ബ്രെയിനായ CA Rauf തന്നെ ഇവന്മാരുടെ അടിവേര് തോണ്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല മക്കളെ. എന്താ പറയുന്നത്, CA റൗഫിനെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ എല്ലാ രഹസ്യങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസികളോട് പറയാനാണ് സാധ്യത. ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇത്തരം വാർത്തകൾ ഓൾറെഡി ഇത്തരം വിവരങ്ങൾ കയ്യിലുള്ളത് കൊണ്ടാകാം കേന്ദ്ര സർക്കാർ SDPI നിരോധിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഭീകരവാദികളെ നിരോധിക്കുന്ന ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.